പുതിയ ചിത്രം പവി കെയർ ടേക്കർ തിയേറ്ററുകളിൽ പ്രദർശനത്തിനെത്തിയ പശ്ചാത്തലത്തിൽ പ്രതികരണവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ദിലീപ്. തന്നെ ഉന്നം വെച്ച് അടിക്കുമ്പോൾ അത് തന്റെ ചുറ്റുമുള്ളവരെ കൂടി ബാധിക്കുന്ന വിഷയമെന്നാണ് ദിലീപ് പറയുന്നത്. കൂടാതെ കഴിഞ്ഞ എത്രയോ വർഷങ്ങളായി സർക്കാരിന് നല്ലൊരു വിഹിതം ലാഭമുണ്ടാക്കി കൊടുത്ത ആളാണ് താനെന്നും ദിലീപ് പറയുന്നു. കൂടാതെ ഈ പ്രശ്നത്തിൽ ആരുടെയും പേര് എവിടെയും പറയരുതെന്ന് ബെയിൽ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ടെന്നും ദിലീപ് കൂട്ടിച്ചേർത്തു. ദിലീപിന്റെ പ്രതികരണം ഇങ്ങനെയാണ്. തന്നെ ടാർഗറ്റ് ചെയ്ത് അടിക്കുമ്പോൾ ആ അടി തന്റെ ചുറ്റുമുള്ളവർക്കും കിട്ടുന്നുണ്ട്. കൂടാതെ ഇൻഡസ്ട്രിക്കും ഭയങ്കര ലോസ് സംഭവിക്കുന്നുണ്ട്. അതോടൊപ്പം സർക്കാരിനെയും ആ നഷ്ടം ബാധിക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ എത്രയോ വർഷങ്ങളായിട്ട് അത്രയധികം ലാഭം ഉണ്ടാക്കി കൊടുത്ത ആളാണ് താൻ. അപ്പോൾ തന്റെ സിനിമകളെ ടാർഗറ്റ് ചെയ്യുന്നത് എല്ലാവരെയും ബാധിക്കുന്ന കാര്യമാണ്. താൻ മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് ഡയറക്ടറെ ഇത് ബാധിക്കാത്തത് എന്നേയുള്ളൂ. കൂടാതെ തന്നെ ചുറ്റിപ്പറ്റി ബാക്കിൽ നിൽക്കുന്ന ഒരുപാട് ആളുകളെയും ബാധിക്കുന്ന കാര്യമാണത്. അവരും പലതരത്തിലും ഈ കാര്യങ്ങളൊക്കെ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫേസ് ചെയ്തല്ലേ പറ്റുള്ളൂ. പലരും തന്നെ ഇങ്ങനെ കുറ്റം പറയുന്നത് കാണാറുണ്ട്. പക്ഷേ തനിക്കെതിരെ പ്രതികരിക്കാൻ കഴിയില്ല. ഈ പ്രശ്നത്തിൽ ആരുടെയും പേര് എവിടെയും പറയരുതെന്ന് ബെയിൽ ഓർഡറിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഇതെല്ലാം കേട്ടുകൊണ്ടിരിക്കുക എന്നല്ലാതെ വേറൊന്നും എനിക്ക് ചെയ്യാനില്ല. പക്ഷേ ചില സമയം കയ്യിൽ നിന്ന് പോകുന്ന സമയത്ത് ഇതുപോലെ ഓരോന്ന് പറഞ്ഞു പോകും എന്നാണ് ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ദിലീപ് പറഞ്ഞത്. അതേസമയം ഡിയർ ഫ്രണ്ട് എന്ന ചിത്രത്തിന് ശേഷം വിനീത് കുമാർ സംവിധാനം ചെയ്ത ചിത്രമാണ് പവി കെയർ ടേക്കർ. തിയേറ്റർ ഉടമകളുടെ സംഘടനയായ ഫിയോക് ആദ്യമായി വിതരണത്തിനെത്തുന്ന ചിത്രം കൂടിയാണ് പവി കെയർ ടേക്കർ. ദിലീപിനൊപ്പം ജൂഹി ജയകുമാർ, ശ്രേയ രുക്മണി, റോസ്മിൻ, സ്വാതി, ദിലീന രാമകൃഷ്ണൻ എന്നീ 5 പുതുമുഖങ്ങളാണ് നായികമാരായി എത്തിയത്. ജോണി ആന്റണി, രാധിക ശരത് കുമാർ, ധർമ്മജൻ ബോൾഗാട്ടി, സ്ഫടികം ജോർജ്, അഭിഷേക് ജോസഫ്, മാസ്റ്റർ ശ്രീപദ്, ഷൈജു അടിമാലി, ദീപു പണിക്കർ, ഷാഫി കബീർ, ജിനു ബെൻ തുടങ്ങി ഒരു വൻ താരനിര തന്നെ ചിത്രത്തിലുണ്ട്. രാജേഷ് രാഘവനാണ് ചിത്രത്തിന് വേണ്ടി തിരക്കഥയൊരുക്കുന്നത്. സനു താഹിറാണ് ചിത്രത്തിന്റെ ഛായാഗ്രഹണം നിർവഹിക്കുന്നത്.